സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ വലഞ്ഞ രോഗികളും ആലപ്പുഴ മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികളിൽ നിന്ന് അഡ്മിഷൻ ബുക്കിങ്ങിന് പണം ഈടാക്കും. സർക്കാർ പണം നൽകാത്തതിലാണ് തീരുമാനം. നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, സംസ്ഥാനത്ത് എല്ലായിടത്തും സാമ്പത്തിക പ്രതിസന്ധിയാണ്, പക്ഷേ ഇപ്പോൾ അത് രോഗികളെ കൂടെ ബാധിച്ചിരിക്കുന്നു. ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എത്തുന്ന രോഗികളിൽ നിന്ന് അഡ്മിഷൻ ടിക്കറ്റിന്, അഡ്മിഷൻ ബുക്കിങ്ങിന് പോലും പണം ഈടാക്കുന്നു എന്നാണ് വാർത്ത.
രജനി, തീർച്ചയായും രോഗികളെ, അതും നമുക്കറിയാം മെഡിക്കൽ കോളേജുകളൊക്കെ ആശ്രയിക്കുന്നത് പാവപ്പെട്ട രോഗികളാണ്. അവരെ ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനം വന്നിരിക്കുന്നത്. ഇരുപത്തിയാറാം തീയതി ആശുപത്രിയിൽ നടന്ന അഡ്മിനിസ്ട്രേഷൻ യോഗത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം വന്നിട്ടുള്ളത്. ആശുപത്രിയിൽ കിടത്തി ചികിത്സയ്ക്കായി വരുന്ന രോഗികൾക്ക് നൽകുന്ന അഡ്മിഷൻ ബുക്ക് ബുക്ക് സർക്കാർ പ്രസിൽ നിന്നും ലഭ്യമാകാത്ത സാഹചര്യം പരിഗണിച്ചാണ് ഇത്തരത്തിലൊരു തീരുമാനമെന്നാണ് വിശദീകരണം. ഇതിനായാണ് ഈ രോഗികളിൽ നിന്നും മുപ്പത് രൂപ ഈടാക്കുന്നത്. ഇന്ന് മുതൽ തന്നെ ഈ അഡ്മിഷൻ പണം രോഗികളിൽ നിന്ന് ഈടാക്കുമെന്നാണ് ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചിട്ടുള്ളത്. ഇതിന് വിശദീകരണമായി നൽകുന്നത് സർക്കാർ പ്രസിൽ നിന്നും ഈ ഇത് സൗജന്യമായി തങ്ങൾക്ക് ലഭിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇത്തരത്തിൽ രോഗികളിൽ നിന്ന് ഈ തുക ഈടാക്കാൻ തീരുമാനിച്ചത്. നേരത്തെ ഈ അഡ്മിഷൻ ബുക്ക് സൗജന്യമായായിരുന്നു നൽകിയിരുന്നത്. കിടത്തി ചികിത്സയ്ക്കായി വരുന്ന രോഗികൾക്ക് സൗജന്യമായി നൽകിയിരുന്ന അഡ്മിഷൻ ബുക്കാണ് ഇപ്പോൾ ഈ മുപ്പത് രൂപ രോഗികളിൽ നിന്ന് ഈടാക്കിക്കൊണ്ട് നൽകുന്നത്. അതായത് ആശുപത്രികളിൽ നിന്ന് ഏറ്റവും പാവപ്പെട്ട രോഗികൾ ആശ്രയിക്കുന്ന സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ പോലും ഈ ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ ഗുരുതരമായ ഗുരുതരമായ കാര്യം തന്നെയാണ്. എന്തായാലും പാവപ്പെട്ട രോഗികൾക്ക് ആദ്യം തന്നെ ഈ ആശുപത്രിയിൽ കിടത്തി ചികിത്സ വേണമെങ്കിൽ മുപ്പത് രൂപ പോലും കയ്യിലില്ലാതെ ചെല്ലാൻ പറ്റാത്ത ഒരു സാഹചര്യം അതീവ ഗുരുതരമായ സാഹചര്യം തന്നെയാണ്. സർക്കാർ സംവിധാനങ്ങൾ വേണ്ടത്ര ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ എന്തായാലും ഈ പാവപ്പെട്ട രോഗികളുടെ അവസ്ഥ ഗുരുതരമായ സ്ഥിതിയിലേക്ക് തന്നെ പോകും. എന്തായാലും വലിയ പ്രതിഷേധങ്ങളൊക്കെ ആശുപത്രിയിൽ ഉണ്ടാവുന്നുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ ഇതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇന്നു മുതൽ ഈ തുക ഈടാക്കുമെന്നാണ് ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചിട്ടുള്ളത്. രജനി
നിഷ, ഇവിടെ ആരോഗ്യമന്ത്രി പലവട്ടം നിയമസഭയിൽ പറയുന്നത് ആരോഗ്യ കേരളം വലിയ ഉയർച്ചയിലേക്കെന്നൊക്കെയാണ്. ഇങ്ങനെയൊക്കെയാണ് ഉയർച്ചയുടെ പാത കണ്ടെത്തുന്നത്. പ്രത്യേകിച്ച് നിഷ പറഞ്ഞതുപോലെ തന്നെ പാവപ്പെട്ട ജനങ്ങളാണ് ഈ മെഡിക്കൽ കോളേജുകളൊക്കെ തന്നെ ആശ്രയിക്കുന്നത്. ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നേരത്തെ സൗജന്യമായി നൽകുന്ന പാലും ബ്രെഡും അടക്കം വിതരണക്കാർ പണം നൽകാത്തതിനെ തുടർന്ന് നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പണം നൽകേണ്ട അവസ്ഥ കൂടെ എത്തിയിരിക്കുകയാണ്.
രജനി തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇത് ഗൗരവമായി തന്നെ കാണേണ്ട വിഷയമാണ്. ഇത് എത്രയും വേഗം ഈ ഒരു സാഹചര്യത്തിനൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ, അതായത് ആശുപത്രിയിലേക്ക് വന്ന് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ നമുക്കറിയാം വളരെ ദരിദ്രരും പാവമായ ആളുകൾ അവിടെ വരും. അവരുടെ കയ്യിൽ ഒരു പത്ത് രൂപ പോലും ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടാവും. പക്ഷേ മുപ്പത് രൂപ അടച്ചെങ്കിൽ മാത്രമേ അവിടെ കിടത്തി ചികിത്സ ലഭ്യമാകൂ എന്ന് പറയുമ്പോൾ അത് ഏത് രീതിയിലേക്കാണ് നമ്മുടെ നമ്മുടെ ആശുപത്രികൾ, നമ്മുടെ സർക്കാർ ആശുപത്രികൾ പോകുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഡോക്ടർമാർ എഴുതുന്ന ഒരു മരുന്നുകൾ പോലും ലഭ്യമല്ലാത്ത സാഹചര്യമുണ്ട്. നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ പലതവണ റിപ്പോർട്ട് ചെയ്തതാണ്. ഈ പാലിന്റെയും ബ്രെഡിന്റെയും കാര്യം മാത്രമല്ല, അവിടെ അവിടെ കിടക്കുന്ന ഒരു രോഗിക്ക് നൽകാനുള്ള മരുന്ന് പോലും പുറത്തുനിന്ന് വാങ്ങേണ്ട സാഹചര്യം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുണ്ട്. ഈ വാർത്തകളൊക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യമന്ത്രി നടത്തിയ പ്രസ്താവനകൾ നമുക്ക് മുന്നിലുണ്ട്. കാരണം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒരു മരുന്ന് പോലും ഇല്ലാതെയില്ല, കാരണം എല്ലാ മരുന്നുകളും അവിടെ ലഭിക്കുന്നുണ്ട് എന്ന തരത്തിൽ പിന്നീട് ആരോഗ്യമന്ത്രി പ്രസ്താവന നടത്തി. എന്നാൽ അതൊക്കെ വെറുതെയാണ്, ആ പ്രസ്താവനകൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് തെളിയിക്കുന്ന സാഹചര്യങ്ങളാണ് അല്ലെങ്കിൽ സംഭവങ്ങളാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉണ്ടാകുന്നത്. നമ്മൾ രാവിലെ അവിടെ പോയി നിൽക്കുകയാണെങ്കിൽ ഈ മരുന്ന് വാങ്ങുന്ന ഫാർമസിയുടെ മുന്നിൽ വലിയ ക്യൂ, പല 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 സെക്ഷനുകളായി മരുന്ന് കൊടുക്കുന്ന സ്ഥലങ്ങളിൽ വലിയ ക്യൂ കാണും. കാരണം ഈ ക്യൂ, ഇത്രയും ക്യൂ നിന്ന് ആ കൗണ്ടറിന് മുന്നിൽ എത്തുമ്പോഴായിരിക്കും ആ ഡോക്ടർ എഴുതിയിരിക്കുന്ന ആ മരുന്ന് ഇല്ല എന്ന് പറഞ്ഞ് പറഞ്ഞു വരുന്നൊരു സാഹചര്യം. പലതവണ നമ്മ നമ്മൾ തന്നെ അവിടെ നിൽക്കുമ്പോൾ പലതവണ അവിടെ ആളുകൾ ബഹളമുണ്ടാക്കുന്ന, രോഗികളുടെ കൂടെ വന്ന ആളുകൾ ബഹളമുണ്ടാക്കുന്ന സാഹചര്യങ്ങളുണ്ട്.
അതായത് നിഷ, ജനങ്ങളെ ഏത് തരത്തിലും ദ്രോഹിക്കുക, അത് തന്നെയാണ് ഈ പിണറായി സർക്കാരിന്റെ ലക്ഷ്യം. അതിപ്പോൾ രോഗികളിലേക്ക് വരെ എത്തിച്ചേർന്നിരിക്കുന്നു.
രജനി, തീർച്ചയായും മരുന്നില്ല എന്ന് പറയുന്ന ഒരു ഇഷ്യൂ നമ്മുടെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. എത്ര തവണ ആരോഗ്യമന്ത്രി അത് വെറുതെ ആണ്, മരുന്നുകളെല്ലാം സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ, ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ മരുന്ന് ക്ഷാമമില്ല എന്ന് ആരോഗ്യമന്ത്രി അടക്കമുള്ളവർ പറയുമ്പോഴും നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ മരുന്നുകളില്ല എന്നതാണ് സത്യം. അത് ആ ഒരു ആ ഒരു പ്രധാന വിഷയം നിലനിൽക്കുമ്പോൾ തന്നെ, ഒട്ടും പരിഹരിക്കപ്പെടാതെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ ഈ പാവപ്പെട്ട രോഗികളുടെ രോഗികൾക്ക് തിരിച്ചടിയായി ഈ ഒരു തീരുമാനം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വന്നിരിക്കുന്നത്. അതായത് മുപ്പത് രൂപ ഇല്ലാത്ത ഒരു രോഗി പോലും അവിടെ ചെല്ലണ്ട, ചികിത്സയ്ക്കായിട്ട് ചെല്ലണ്ട എന്നാണ് ഈ ഒരു സർക്കുലർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇരുപത്തി ആറാം തീയതി ചേർന്ന ആശുപത്രി മാനേജ്മെന്റിന്റെ യോഗമാണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഉണ്ടാകും രജനി.
നിഷ, എന്തായാലും നിഷ പറഞ്ഞതുപോലെ ഇരുപത്തി ആറാം തീയതി ആശുപത്രി അഡ്മിനിസ്ട്രേറ്ററിന്റെ യോഗ തീരുമാനമാണിത്. ഇത് സർക്കാർ തലത്തിൽ അറിഞ്ഞിട്ടുണ്ടാകുമോ? ഇതിൽ ആരോഗ്യമന്ത്രിയുടെ മറുപടി എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
രജനി, ആരോഗ്യമന്ത്രിയുടെ മറുപടി ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും ഈ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആരോഗ്യമന്ത്രിയുടെ മറുപടി ഉണ്ടാകും. ഏത് രീതിയിലാണ്, ഏത് തരത്തിലുള്ള ന്യായീകരണവുമായാണ് ആരോഗ്യമന്ത്രി ഇനി വരുന്നത് എന്ന് മാത്രമാണ് നമുക്ക് കാണേണ്ടത്. എന്തായാലും ഈ ഒരു തീരുമാനം രോഗികൾക്ക് തിരിച്ചടിയാവുന്ന ഒരു തീരുമാനം, ഒരു മുപ്പത് രൂപ പോലും ഇല്ലാതെ ആശുപത്രിയിലേക്ക് ആരും വരേണ്ട എന്നതാണ് ഈ ഒരു സർക്കുലർ കൊണ്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. രജനി.
ശരി, എന്തായാലും രോഗികളെ കൂടെ, പാവപ്പെട്ട രോഗികളെ കൂടെ പിഴിയാൻ തന്നെയാണ് പിണറായി സർക്കാരിന്റെ തീരുമാനം. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികളിൽ നിന്ന് അഡ്മിഷൻ ബുക്കിങ്ങിന് പണം ഈടാക്കുന്നു. സർക്കാർ പണം നൽകാത്തതിലാണ് തീരുമാനമെന്നാണ് ആശുപത്രി അഡ്മിനിസ്ട്രേഷൻ പറയുന്നത്. നിഷ ദിലീപാണ് വിവരങ്ങൾ പങ്കുവച്ചത്.